നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. ഗൾഫ് നാടുകളിൽ ബലിപെരുന്നാളും അവധിക്കാലവും ഒന്നിച്ചെത്തിയതോടെ നാട്ടിലേക്ക് പോകാനുള്ള പ്രവാസികളുടെ ഒഴുക്ക് തുടരുകയാണ്. വിമാനത്താവളങ്ങളിൽ യാത്രക്കാരുടെ എണ്ണം കൂടിയതോടെ വൻ തിരക്കാണ് അനുഭവപ്പെടുന്നത്. തിരക്ക് നിയന്ത്രിക്കാൻ വിമാനത്താവള അധികൃതരും വിമാനക്കമ്പനി ജീവനക്കാരും പാടുപെടുന്നുണ്ട്. അതിനിടയിൽ തിരക്ക് നിയന്ത്രിക്കാൻ ഹമദ് അന്താരാഷ്ട്ര വിമാനത്താവള അധികൃതരും ദുബായ് വിമാനത്താവള അധികൃതരും യാത്രക്കാർക്ക് നിർദ്ദേശങ്ങളുമായി മുന്നോട്ട് വന്നിരുന്നു. വിമാനത്താവളങ്ങളിലെ തിരക്ക് മുന്നിൽ കണ്ട് ചെക്ക് ഇൻ നടപടികൾ യാത്രക്കാർക്ക് കൂടുതൽ എളുപ്പമാക്കുവാനാണ് വിമാന കമ്പനികളുടെ ശ്രമം. ബാഗേജുകൾ വീടുകളിലെത്തി ശേഖരിക്കുന്ന ഹോം ചെക്ക് ഇൻ സൗകര്യം ഇത്തിഹാദ് വിമാനത്തിലെ യാത്രക്കാർക്ക് ഈ സമയങ്ങളിൽ പ്രയോജനപ്പെടുത്താം. ഹോം ചെക്ക് ഇൻ സൗകര്യം അബുദാബിയിൽ ആരംഭിച്ചു. യാത്രയ്ക്ക് 5 മുതൽ 24 മണിക്കൂറിനിടയ്ക്ക് ലഭിക്കുന്ന ഈ സേവനത്തിന് മൊറാഫിക് ആപ്പ് വഴി മുൻകൂട്ടി ബുക്ക് ചെയ്യണം. ഹോം ചെക്ക് ഇൻ വഴി 2 ബാഗുകൾ സ്വീകരിക്കുന്നതിന് 185 ദിർഹമാണ് നിരക്ക്. 3 മുതൽ 4 ബാഗുകൾക്ക് 220, 5 മുതൽ 6 ബാഗുകൾക്ക് 280, 7 മുതൽ 8 ബാഗുകൾക്ക് 340 ദിർഹം എന്നിങ്ങനെ നൽകണം. 24 മണിക്കൂറും check in Etihad Airways, Air Arabia, Wizz Air, Egypt Air എന്നീ വിമാനങ്ങളിലെ യാത്രക്കാർക്ക് മിന തുറമുഖത്തുള്ള സിറ്റി ചെക്ക് ഇൻ സേവനം 24 മണിക്കൂറും പ്രയോജനപ്പെടുത്താം. വിവരങ്ങൾക്ക് 8006672347 എന്ന നമ്പറിൽ ബന്ധപ്പെടാം. അതേസമയം സിറ്റി ചെക്ക് ഇൻ സംവിധാനം ദുബായിലും അബുദാബിയിലും തുടങ്ങിയതിന് പിന്നാലെ ഷാർജയിലും എയർ അറേബ്യ ഒരുക്കിയിട്ടുണ്ട്. അൽമദീന ഷോപ്പിംഗ് സെന്ററിന് എതിർഭാഗത്ത് മുവൈലയിലാണ് പുതിയ സൗകര്യം ഏർപ്പെടുത്തിയത്. രാവിലെ 10 മുതൽ രാത്രി 10 മണി വരെ ചെക്ക് ഇൻ കേന്ദ്രം പ്രവർത്തിക്കും. വിമാനത്താവളത്തിലെ ചെക്ക് ഇൻ നടപടികൾ ലഘൂകരിക്കുന്നതിന്റെ ഭാഗമായിട്ടാണ് പുതിയ സംവിധാനം ഏർപ്പെടുത്തിയത്. യാത്രയുടെ 24 മണിക്കൂർ മുൻപ് മുതൽ 8 മണിക്കൂർ മുൻപ് വരെ ചെക്ക് ഇൻ ചെയ്യാം. വിമാനത്താവളത്തിലെ ചെക്ക് ഇന്നിൽ ലഭിക്കുന്ന എല്ലാ സൗകര്യങ്ങളും സിറ്റി ചെക്ക് ഇന്നിൽ ലഭിക്കും. യാത്രക്കാർക്ക് ഇവരുടെ ലഗേജുകൾ ചെക്ക് ഇൻ കേന്ദ്രത്തിൽ നൽകാം. ബോർഡിംഗ് പാസും വാങ്ങാം. ഇഷ്ടമുള്ള സീറ്റ് തിരഞ്ഞെടുക്കാനും ഇവിടെ സൗകര്യമുണ്ട്. സിറ്റി ചെക്ക് ഇൻ ചെയ്തവർക്ക് യാത്രയുടെ 1 മണിക്കൂർ മുൻപ് മാത്രം വിമാനത്താവളത്തിലെത്തി നേരെ വിമാനത്തിന്റെ സുരക്ഷാ പരിശോധനയിലേക്ക് പോയാൽ മതി. അധിക ബാഗേജ് ആവശ്യമായവർക്ക് പണം നൽകി വാങ്ങാം. സമയം ലാഭിക്കുന്നതിനൊപ്പം വിമാനത്താവളത്തിലെ നീണ്ട വരിയിൽ നിൽക്കേണ്ടിയും വരില്ല. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.